ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ തന്നെ അടുക്കള പണിയിലാട്ടോ ഞാൻ. കഞ്ഞി വെക്കണമായിരുന്നു, ദോശ ചുടണമായിരുന്നു. ദോശയ്ക്ക് ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കി.
ജെസ്സിയമ്മ, അമ്മ, അമ്മ എന്റെ വഴുതനങ്ങ മുഴുവൻ എടുത്തോ? വഴുതനങ്ങ
വഴുതനങ്ങ ഒരെണ്ണമുണ്ട്.
ഒരു എണ്ണവാ ഇത്. ഞാൻ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതാ. ഇത് മുഴുവൻ സാമ്പാറിലിട്ടല്ലേ?
ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. ആ, രണ്ടെണ്ണം എടുത്തായിരുന്നു.
കള്ളി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പേളിമാണിയുടെ മത്തങ്ങ പയറ് കറി. ഇന്നലെ ഇട്ടേക്കണ വീഡിയോയിൽ അതായിരുന്നു. ഒരു കഷ്ണം മത്തങ്ങ ഇരിപ്പുണ്ട്. അത് ഇന്ന് ഈ റെസിപ്പി തന്നെയെന്ന് ഞാൻ അപ്പളേ വിചാരിച്ചു. ഇതൊന്ന് ട്രൈ ചെയ്യാം. പയറ് ഞാൻ കുതിർത്താനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുതിർത്തിയിട്ട് നമുക്ക് ഈ മത്തങ്ങയും പയറും കൂടി ആദ്യമേ വേവിച്ചെടുക്കാം.
My God, ആദ്യം തന്നെ ഈ കുക്കർ ഒന്ന് കഴുകിയെടുക്കണം. ആ വേണ്ട വേണ്ട വേണ്ട, നമുക്ക് വലിയ കുക്കർ ഉണ്ടാക്കാം. പച്ചക്കറിയായിട്ട് കറി ഉണ്ടാക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മത്തങ്ങ കഷ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് പേളിമാനിയുടെ റെസിപ്പി തന്നെ. അങ്ങനെ പയറും മത്തങ്ങയും ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് ഞാൻ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ജെസ്സിയമ്മയ്ക്ക് ഇന്ന് നല്ല പണിയായിരുന്നു. ഉത്രാടത്തിൻ്റെ തലേ ദിവസമാണിത്. അതുകൊണ്ട് അമ്മ പണിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് എൻ്റെ ദോശയും ഉരുളൻകിഴങ്ങ് കറിയും കഴിച്ചിട്ട് അയ്യോ മടുത്തേന്ന് പറഞ്ഞുകൊണ്ട് കസേരയിൽ ഇരിക്കുവാണ്. ഞാൻ വേഗം ഈ കറി ഉണ്ടാക്കണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തേക്ക് ഈ കറിയേ ഉള്ളൂ. ഈ കറി എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കിയിട്ട് മുകളിലോട്ട് പോകണം. കാരണം കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. എല്ലാം കൂടി അവസാനം ഒരു ഓട്ടപ്പാച്ചിലാകും. കൊച്ച് അതിനിടയ്ക്ക് എണീറ്റ് വന്നു. വീണ്ടും ഞാൻ കൂടെ കിടത്തിയിട്ട് ഓടി ഇങ്ങോട്ട് വന്നു. പക്ഷെ അവൾ എൻ്റെ പുറകെ പോന്നു.
തേങ്ങ, ജീരകം, 3 പച്ചമുളക്. ഇത് നമുക്ക് അരച്ചെടുക്കാം. എന്നെ മോളെ,
ആ ഗ്യാപ്പിൽ നാൻസി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അവളെ കഴിക്കാൻ നേരത്തെ ഏകദേശം ഒരു 10, 11, 12 മണിയൊക്കെ ആകാറുണ്ട് ഈയിടെയായിട്ട്.
ഇതിലിപ്പോൾ മത്തങ്ങ എവിടെ? മത്തങ്ങ എല്ലാം വെന്ത് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു റൗണ്ട് തുറന്നു നോക്കിയപ്പോഴത്തേക്ക് അതായിട്ടുണ്ടായിരുന്നില്ല. പേളി അതിനകത്ത് മത്തങ്ങ വേവാന്നിട്ട് ഉടച്ചുടച്ചെടുക്കുകയാണ്. എനിക്ക് പുടക്കേണ്ടി വന്നിട്ടില്ല എന്താണേലും.
ഇത് പയറാണോ കൂടുതൽ? വെള്ളം മുഴുവൻ വറ്റിപ്പോയതുകൊണ്ട് ഞാൻ അല്പം വെള്ളം കൂടി അങ്ങ് ചേർത്ത് കേട്ടോ. പിന്നെ തിളച്ച് കഴിയാൻ നേരത്ത് നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ചേർത്ത് നമ്മുടെ കറി ഇനി താളിച്ചൊഴിച്ചാൽ മാത്രം മതി.
ഞാനൊക്കെ ഓണക്കോടി എനിക്ക് നൈറ്റിയൊക്കെ മേടിക്കണം.
അയ്യോ ജെസ്സിയമ്മയ്ക്ക് നൈറ്റ് വാങ്ങാൻ പോകണ്ടേടി. ഇതൊക്കെ എപ്പോ പോവാനാ? കയ്യിലെടുക്കാനാണെ സമയം പോലും ഇല്ല. ഞങ്ങൾക്കാണെ ഓണക്കോടി പോലും ഇല്ല. ഉപ്പ് കുറവുണ്ട്, ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടേക്കാം.
താളിക്കാനുള്ളതിനെ കൂടുതൽ ഇച്ചിരി തേങ്ങ, കറിവേപ്പില, കൊല്ലമുളക്, ഉള്ളി. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. കടുക് താളിച്ചിട്ട്.
താളിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അനുസരിക്കണം, നീ എന്ത് ഈ പയറൊക്കെ ഇട്ട് എന്തേ ഉണ്ടാക്കണം? അപ്പം ഞാൻ പറഞ്ഞത് പേളിമാനിയുടെ റെസിപ്പിയാണ്, നീ കണ്ടില്ലേ വീഡിയോ ഇറങ്ങിയത്? സാധാരണ എല്ലാ വീഡിയോയും ഇവിടെ കാണാറുള്ളതാണ്, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പം വീഡിയോ ഒന്നും കാണലില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് കാണിച്ചപ്പോൾ നാൻസി പറയുവാണ്, പിന്നെ മനുഷ്യന് സമയമില്ലാത്ത നേരത്തല്ലേ മറ്റേ മൈ ബോസിൽ ധർമ്മജൻ പറഞ്ഞ ഒരു അപ്പം കഴിക്കാൻ വേണ്ടി കയറുമ്പോൾ ധർമ്മജൻ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ആ ഡയലോഗ് അടിച്ചടിച്ചത്.
പിന്നീട് വെട്ടാൻ പോണത്. അതേപോലത്തെ അവസ്ഥയാണ്. അത് അവൻ അന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല.
താളിച്ചും കൂടി ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കറി റെഡിയായി കേട്ടോ. പക്ഷെ ഞാനൊരു കാര്യം മറന്നുപോയി, അവർ അരി വറുത്ത് അരിയും കൂടി ഇതിൻ്റെ കൂടെ താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വറുത്ത് ചേർക്കുന്നുണ്ട്. അത് ഞാൻ ചെയ്തില്ല, അത് ഞാൻ വിട്ടുപോയി കേട്ടോ. പക്ഷേ കറി എനിക്ക് എത്ര വലിയ പിടിച്ചിട്ടൊന്നുമില്ല. വീട്ടിലെ അമ്മയ്ക്കും അപ്പനൊക്കെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ വക ഐറ്റംസ് ഒന്നും അത്ര ഇഷ്ടമില്ല. അങ്ങനെ മുട്ട പൊരിക്കാൻ എനിക്കാണ് ദോശ തീരെ പിടിക്കുന്നില്ല കേട്ടോ. എനിക്ക് ദോശ വേണ്ട, എനിക്ക് കഴിക്കാനേ തോന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ജേസനോട് ഒരു ബ്രെഡ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ബ്രെഡ് ഓംലേറ്റും ആക്കാമെന്ന് കരുതിയിട്ട് ഞാനൊരു 2 മുട്ടയെടുത്ത് ഓംലേറ്റ് അങ്ങോട്ട് ഉണ്ടാക്കി.
ബ്രെഡ് ഇതെനിക്കല്ല, ജേസനും കൂടിയാ. ഇത് എന്റെ ഇത്ര തിന്നാൻ കാണാൻ നോക്കാം. ജേസൻ മഞ്ഞുണ്ടോ? മുട്ടയുടെ ചൂടാറി പോവേ. ഇങ്ങോട്ട് എടുക്കാം അല്ലേ? ഞാൻ പോവുകയാണ് മുകളിലോട്ട്.
ഈ ഒരു ഉടുപ്പ് കണ്ടില്ലേ, ഇതൊരു ആലിയാക്കട്ട് ഡ്രസ്സാണ്. ഇതിൽ നമ്മുടെ നെക്കിൽ ഇതുപോലത്തെ എംബ്രോയ്ഡറിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ വി നെക്കാട്ടോ. ഇത് മുഴുവൻ ഇന്ന് ചെയ്യണം. താഴത്തോട്ടും വരുന്നുണ്ടല്ലോ ഇങ്ങനത്തെ സാധനം. ഇത് ഇങ്ങനെയും വരുന്നുണ്ട്, ഇതിങ്ങനെയും വരുന്നുണ്ട്.
നാൻസി അത്യാവശ്യമായിട്ട് ഒരു 2 ചുരിദാർ തയ്ക്കാനുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം അവർ വാങ്ങാൻ വരുമായിരുന്നു. അതെല്ലാം വെട്ടി വെച്ച് അവൾ തയ്ക്കാൻ പോവാണ്. മെഷീൻ ഓയിൽ ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. ഒരു സ്ഥലത്തോട്ട് ഓയിൽ കയറുന്നില്ല, അപ്പോൾ അത് പൊക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുവാണ് അവൾ.
നമ്മൾ കട്ട്ബീഡിൻ്റെ ലൈൻ ഈ തുണി ഇട്ടിട്ടേ തീരെ പറ്റുന്നില്ല, അതേ പൊന്തി പൊന്തി ഇരിക്കണ കണ്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ഇതേപോലെ നൂലിൽ കോർത്തിട്ട് പശയിലൊട്ടിച്ച് വെച്ചാലാണ് ഇതേ സ്ട്രെയിറ്റ് ലൈനായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇത് നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയിലിരിക്കുന്നു.
അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് അപ്പുറത്തിരുന്നുകൊണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നാൻസി ഇപ്പുറത്തിരുന്നുകൊണ്ട് ചുരിദാർ തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് നമ്മുടെ നട്ടുച്ച സമയമാണ്. നട്ടുച്ച സമയത്ത് മുകളിൽ നമുക്ക് ഷീറ്റല്ലേ, ഭയങ്കര ചൂടാട്ടാ. ഷീറ്റല്ല കോൺക്രീറ്റ് ആണെങ്കിലും ചൂടായിരിക്കുമല്ലോ, ഭയങ്കര ചൂട്, രക്ഷയില്ല. കഴിഞ്ഞ ദിവസം ഇവള് തളർന്നു പോയതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി. ഇവിടെ ഇരുന്നിട്ട് ഞാനും വിഷമിച്ചു പോയി. ചൂട് ഭയങ്കര ചൂട്, ഫാനൊന്നും ഇട്ടിട്ട് വലിയ കാര്യമില്ല. പക്ഷെ ഒരു വൈകുന്നേരം ആയി കഴിയുമ്പോൾ വലിയ ചൂടില്ല കേട്ടോ. ഷീറ്റ് അപ്പോൾ വേഗം തണുക്കും. പിന്നെ അതൊക്കെ ഞാൻ ഒരുവിധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ജേസൺ എന്നെ വിളിച്ചു, ഫുഡ് വേണമെന്ന് ചോദിക്കാനായിട്ട്. പുള്ളിക്ക് ഈ മത്തങ്ങയും പരിപ്പൊന്നും ഇഷ്ടമില്ല. അപ്പോൾ പുള്ളി ഒരു ഊണ് വാങ്ങി കഴിക്കുവാണ്. 2 വാ ഞാൻ കഴിച്ചു. അവളോട് ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും കഴിച്ച് കഴിച്ച് ഞാൻ വീണ്ടും വർക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയി.
ഇപ്പൊ തന്നെ നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഇച്ചിരി ഇച്ചിരി ചെയ്തടിച്ച് മേത്ത് വെച്ച് നോക്കിയിട്ട് കൊള്ളാവോ കൊള്ളാവോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കണം. അതാണ് ഞങ്ങളുടെ പരിപാടി. അങ്ങനെ ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഇത് കൊള്ളാമല്ലേ, നമുക്ക് ഇത് ഇങ്ങനെ മാത്രം ഒരെണ്ണത്തിൽ ചെയ്യാം. അങ്ങനെയൊക്കെയാണ് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ചെയ്തലൊന്നുമില്ല. അങ്ങനെ കാണിച്ച് അത് ടോപ്പ് ഫിനിഷ് ചെയ്ത് വെച്ചു കേട്ടോ. അതിൻ്റെ പാൻറ്റൊന്നും ചെയ്തിട്ടില്ല. അടുത്ത ടോപ്പ് എടുത്ത് അടുത്തതും കൂടി തയ്ച്ചിട്ട് പാൻറ് രണ്ടും ഒരുമിച്ചിട്ട് വെട്ടാലോ എന്ന് കരുതിയിട്ട് അവളിരുന്നു. ആ സമയത്ത് ഞാൻ നമ്മുടെ ലൈൻ വിടാനുള്ള കട്ട്ബീഡ് ഇങ്ങനെ നൂല് നമ്മൾ ആദ്യമേ കോർത്തെടുക്കണേ തൊട്ടിക്കാനായിട്ട്. പക്ഷേ ഇത് ഭയങ്കര വൻ ഫ്ലോപ്പായി പോയി. അത് പറഞ്ഞു തരാം, അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം വ്യക്തമായിട്ട്.
ഗൈസ്, ഈ ചുരിദാറിൻ്റെ ആൾക്കാർ പറഞ്ഞു അവർക്ക് പനി പിടിച്ചു, ഇന്ന് വരില്ല എന്ന്. അപ്പം നാൻസി ഈ ചുരിദാർ മാത്രം സെറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാൻ പോവാണ് അടുത്ത ആളുടെ.
നാൻസി അപ്പം അതിനും കൂടി വെട്ടാന്നാണ് വിചാരിച്ചത്, പക്ഷെ നടക്കുന്നില്ല. ഞാനിങ്ങനെ വിരിഞ്ഞ് അത് ഫുള്ള് ടേബിൾ ഫുള്ള് മാക്സിമം ഉപയോഗിച്ച് നിൽക്കുന്നതുകൊണ്ട് നാൻസി പിന്നെ എന്നാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാവട്ടെ എന്ന് കരുതിയിട്ട് അവളവിടെ മാറി കുറച്ച് നേരം വിശ്രമിക്കാനായിരുന്നു. ആ സമയം കൊണ്ട് ഞാനിത് ഒരുവിധം ആക്കി.
ഈ ചുമന്ന മുത്തുകളൊന്ന് പിടിപ്പിച്ച് നോക്കിയോട്ടെ. ഇത് ചുമ്മാ ചുമ്മാ വെച്ചിട്ടേ ഉള്ളൂ, ഒട്ടിച്ചിട്ടില്ല. വെറുതെ വെച്ചിട്ട് ഇത് വേണോ ചേച്ചി എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഈ അരിമണി ചുമപ്പിൻ്റെ സ്ഥാനത്തൊന്ന് വെച്ച് നോക്കാം. ഇതെങ്ങനെയുണ്ട്? ഇതിനൊരു ഭംഗിയുണ്ടല്ലേടി, നോക്കിക്കേ.
അങ്ങനെ ഒരു സൈഡിൽ ചുവപ്പ് മുത്തും വെച്ച് മറ്റേ സൈഡിൽ ഗോൾഡനും വെച്ച് ചേച്ചിക്ക് അയച്ചു കൊടുത്തപ്പോൾ ചേച്ചി സെലക്ട് ചെയ്തത് ഗോൾഡൻ ആണ്. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു നമുക്ക് വൈകുന്നേരം കടയിൽ അത്യാവശ്യമായിട്ട് പോകണം. അമ്മയ്ക്ക് നൈറ്റ് വാങ്ങിച്ചിട്ടില്ല, കൊച്ചിന് ഉടുപ്പും വാങ്ങിച്ചിട്ടില്ല. അവർക്ക് രണ്ടുപേർക്കും എങ്കിലും ഒരു ഓണത്തിന് ഒരു പുതിയത് ഇടണമല്ലോ. അങ്ങനെ ഞങ്ങൾ എന്നാൽ പിന്നെ ഞങ്ങൾ വേഗം പോയി മേടിച്ചിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങി.
ഇത് കഴിഞ്ഞ ദിവസം ട്രെൻഡ്സിൽ നിന്ന് മേടിച്ചത്.
ഞാൻ
ഇതിനാൻസി പണ്ട് വെട്ടി തയ്ച്ച എൻ്റെ ഉടുപ്പ്. എൻ്റെ ഉടുപ്പ് റെഡി. ഊരം പോയി ഞാൻ പറഞ്ഞപ്പോ തന്നെ.
പിന്നെ ഇപ്പൊ വരും.
ശരി എന്നാ അമ്മയ്ക്ക് രണ്ട് നൈറ്റ് മേടിക്കണം.
ഊരണ പോലെ അഭിനയിച്ചതല്ലേ.
പിന്നെ ആർക്കാ വേണ്ടത്? പിന്നെ എന്താടി, പിന്നെ കിയാരയ്ക്ക് വല്ല ഉടുപ്പുണ്ടാന്ന് നോക്കണം. അറിയില്ല കിട്ടുക.
കിട്ടിയാ പറയാൻ കിട്ടി.
അതെ,
ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ വാതിക്കകത്തൊരു ഇഷ്ടംപോലെ പൂക്കൾ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കുവാണ്.
തിരക്കാണ് അടി സ്വപ്ന.
ഓ തിരക്കാടി തിരക്കാടി.
സ്വപ്നയുടെ തിരക്ക് കണ്ട നമ്മൾ ഞെട്ടുവോ? ഓ വലിയ കുഴപ്പമില്ല.
എന്ത് വായിടാ.
അയ്യോ ഒടുക്കത്തെ തിരക്കാണേ.
എന്ത് എടി എടി എടി, ഈ ടോപ്പ് എങ്ങനെയുണ്ട്?
ഉള്ളല്ലേ?
ഇറക്കക്കുറവാന്നോ?
എത്രേന്?
ആ ടോപ്പ് ഒന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടി നോക്കാൻ പോവാണ്. ആ സമയത്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ ജോർജറ്റിൽ ഗോൾഡൻ ലൈൻസ് വരുന്ന ആൻറ്റി പറഞ്ഞിട്ട് തപ്പാൻ വന്നിട്ട് ആ ഒരൊറ്റ തുണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത്തവണ നോക്കിയപ്പോഴത്തേക്കും വേറെയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ വന്നിട്ടുണ്ട്. എനിക്കിത് തൊട്ടപ്പുറത്തിരിക്കണം ആ സിക്സാഗ് പോലെ വന്നത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നോക്കി കണ്ടിട്ട് ഇങ്ങോട്ട് പോകുന്നു. ഒന്നും വാങ്ങിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അകത്ത് കയറി ആ ഉടുപ്പൊന്നിട്ട് ഇട്ട് നോക്കിയ, പക്ഷെ എനിക്ക് പറ്റുന്നില്ല.
ഭയങ്കര തയ്ച്ച് സ്മോൾകാരുടെ അരവണ്ണത്തിന് വേണ്ടി ചെയ്തേക്കുന്നത്.
ഇവിടെ ഇങ്ങനെ ടൈറ്റ് ആക്കി കൊടുത്തേക്കണ പിള്ളേര്.
ഒരു പോക്കറ്റ് ഉള്ളതാണെങ്കിൽ കൈ കയറുന്നില്ല. ഇത്ര ഉള്ളൂ.
പക്ഷെ സംഗതി കൊള്ളായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഈ സാധനമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇത് കൊള്ളാമായിരുന്നു.
ഇവിടുത്തെ ഈ സ്ക്വയർ.
ഒരു ദിവസം ഒരു 16 തവണ ഞാൻ പുറത്തു പോകും. അപ്പം എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് ടോപ്പൊക്കെ ജസ്റ്റ് ഒന്ന് വാങ്ങാന്ന് കരുതി നോക്കിയതാണ് ഇതൊക്കെ. പക്ഷെ അതൊന്നും നമുക്ക് പിടിക്കണ രീതിയിലൊന്നുമില്ല. പിന്നെ മുകളിലോട്ട് ചെന്നിട്ട് കിയാരയ്ക്കുള്ള ഉടുപ്പൊക്കെ ഇങ്ങനെ അവൾക്ക് ഇതുപോലെ കോട്ടൺ എന്തെങ്കിലും കുത്തിക്കൊള്ളാത്ത തരത്തിലുള്ളത് നോക്കിയെടുക്കണം. അതൊന്നും നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊന്നും കണ്ടില്ല. പക്ഷേ ഈ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലേ എന്ന് വെറുതെ അവക്കെടുക്കാനല്ല, അവളെ ഈ വക ഒന്നും ഇടിയല്ല, ആ ഒരു നെഞ്ചത്ത് ആ സാധനം മാറ്റണമല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് പൊത്തിപ്പിടിച്ചതാണ്. പിന്നെ എന്താണേലും വന്നതല്ലേ, കുറച്ച് സാരി കൂട്ടിയിട്ടേക്കുന്നു. എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് കണ്ണിൽ പരച്ച് നോക്കിയപ്പോൾ ആ ഒരു എന്താണ് ആ നിറം, മുന്തിരി കളറോ ആ ഈ സാരിക്ക് ഇതൊരു കോട്ടൺ നല്ല സോഫ്റ്റ് ആയിട്ടാണ്. ഇതിന് 1200 ഏതാണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തെങ്കിലും നമുക്കൊരു ഫംഗ്ഷൻ വന്ന് സാരി മേടിക്കാൻ വരുമ്പോൾ ഒരൊറ്റ സാരിയും കാണിയല്ല, വെറുതെ നമ്മൾ കടയിലോട്ട് ചെല്ലാൻ നേരത്തെ ഇഷ്ടം പോലെ നല്ല ഭംഗിയുള്ളത് കാണും. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു കല്യാണത്തിനൊക്കെ കൊടുക്കാൻ നല്ല രസമായിരിക്കും അല്ലേ.
ഇതിന്റെ വില നോക്കിയപ്പോഴത്തേക്കും 1900. അങ്ങനെ ഇതിന് ഭയങ്കര കളർ ഷെയ്ഡ് വേറെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോഴത്തേക്കും പിണ്ടൊക്കെ ഇട്ടേക്കണ തുണിയെ ഇത് 210 രൂപയായിരുന്നു ഒരു മീറ്ററിന്. അങ്ങനത്തെ ഒരുപാട് ഒരു 5-6 കളറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇതെല്ലാം കാണാനായിട്ട്. എന്തൊരു തിരക്കായിരുന്നു എന്നറിയാവോ? നമ്മുടെ ശബരിമലയിലെ സ്റ്റെപ്പ് കയറാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്ന പോലെ ഇങ്ങനെ ഭയങ്കര തിരക്ക്. തിരക്ക് കണ്ടിട്ട് തന്നെ വിഷമിച്ചു പോയി. പിന്നെ ഞങ്ങൾ വന്ന വഴിക്ക് കിയാരയ്ക്ക് ഒരു കിളീനെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ തുള്ളിക്കളിക്കുന്ന ഒരു കിളീനെ കണ്ട്. പിന്നെ വിശന്നിട്ട് വയ്യായിരുന്നു കേട്ടോ, കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. നാൻസിക്കാണെങ്കിൽ എൻ്റെ മത്തങ്ങ പയറൊക്കെ കണ്ടിട്ട് കലിയായിട്ട് പാടില്ല. അങ്ങനെ അവൾക്ക് വിശക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു കടയെ തൊട്ടപ്പുറത്ത് കണ്ട കടയിൽ കയറിയതാണ്. ഈ കട സാധാരണ ഭയങ്കര തിരക്കായിരിക്കും, പക്ഷെ ഇത്തവണ ഫുള്ള് തിരക്ക് തുണിക്കടയിലാണ്. കടയൊക്കെ ഒഴിഞ്ഞു കിടക്കുവാണ്. അപ്പൊ ഞങ്ങൾ ഒരു ഷവർമയും ഒരു പാഷൻ ഫ്രൂട്ടിന്റെ മൊഹിറ്റോയും പറഞ്ഞ്, പക്ഷെ അത് നാൻസി കഴിച്ചില്ല കേട്ടോ. ഞാൻ ആ ഷവർമ മുഴുവൻ എങ്ങനെയോ വിഷമിച്ചിരുന്ന് കഴിച്ചത്. ഞങ്ങളിപ്പോ തീരുമാനിച്ചിട്ടുണ്ട് എവിടെ പോയാലും ഒരെണ്ണേ പറയുള്ളൂ. കാരണം
നമുക്ക് കൂടലേ പോകാം. കൂടലേക്ക് മുന്നേ നമുക്കൊന്ന് ശാരദാ മഠത്തിലോട്ട് പോകാം.
എല്ലാ വലിയ കടകളിലും ഒടുക്കത്തെ തിരക്കാണ്. ഇത് ശാരദാ മഠം, ശാരദാസ് എന്നാണ് കടയുടെ പേര്. ഞാൻ പണ്ട് മുതൽ എന്നാന്നറിയില്ല, എനിക്ക് ശാരദാ മഠം എന്ന് പറയണ ഈ കടേനെ. ആ മഠം ശാരദ എന്നുള്ള പേര് പറയുമ്പം മഠവും കൂടി അറിയാണ്ടങ്ങ് വന്നു പോകും. ഇവിടെ കുറേ നൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലുള്ള പണ്ട് ഞങ്ങൾ നൈറ്റിയും മുണ്ടൊക്കെ വാങ്ങുന്നത് ഇവിടെ നിന്നായിരുന്നു. പണ്ട് ഇതുപോലെ വീട്ടിൽ ഇടാനുള്ളതൊക്കെ വാങ്ങണത്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങോട്ട് അധികം വരാറില്ല. ഇന്ന് ഇടവഴി ഒന്ന് കയറണം, കയറി കഴിയുമ്പോഴാണ് ഈ കട. അങ്ങനെ ഒരു 2-3 നൈറ്റിയൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങിച്ചു. നാൻസി നോക്കിയപ്പോഴത്തേക്കും 2-3 പാൻറ്റും അവൾക്ക് വീട്ടിൽ ഇടാനുള്ളതും അതൊക്കെ നോക്കിയെടുത്ത് വാങ്ങിച്ചു കേട്ടോ. ഭയങ്കര ടയേർഡായി ഭയങ്കരമായിട്ടും. കാരണം അവള് അത്രയും ചുരിദാറൊക്കെ തയ്ച്ചിട്ട് വന്നേക്കണം. ഞാൻ അത് മുഴുവൻ കുത്തിയിരുന്ന് തയ്ച്ചിട്ട് സത്യം പറഞ്ഞാൽ കടയിൽ വരാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവിടെ ഇരുന്നിരുന്നെങ്കിൽ ബാക്കിയും കൂടി ഫിനിഷ് ചെയ്യായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് നൈറ്റ് വാങ്ങാൻ പിന്നെ വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. പിന്നെ ഈ മുണ്ട് അപ്പനൊക്കെ വീട്ടിൽ ഉടുക്കുന്നത് ഇതുപോലത്തെ മുണ്ടാണ്. അങ്ങനെ അത് ഒരു 2-3 എണ്ണം വാങ്ങി നോക്കിയപ്പോഴത്തേക്കാണ് ഹായ് നല്ല ഭംഗിയുള്ള നിക്കർ. ഈ നിക്കർ ഞാൻ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ്. പക്ഷെ അവളെ പറഞ്ഞ് വേണ്ടാന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ പൈസയൊക്കെ ബില്ല് ചെയ്ത് നേരെ ഒന്ന് കൂടലിയിലും കൂടി കയറാന്ന് വിചാരിച്ചു.
ആ ചേട്ടാ, അതെ ഇതുപോലത്തെ ഒരെണ്ണം കൂടെ ഒന്ന് കാണിച്ചു.
ഇതെങ്ങനെ റേറ്റ് എങ്ങനെ? ആ ഇച്ചിരി ചെറുതാ, അത് കുഴപ്പമില്ല.
ചെറുതായിപ്പോയി.
നമുക്ക് ഇഷ്ടപ്പെടുന്ന പിന്നെയും തുണികളൊക്കെ കിട്ടും. പക്ഷെ കൊച്ച് അവളുടെ കുറെ രീതികളുണ്ടല്ലോ, അതിനനുസരിച്ചാണ് ഞങ്ങൾ നോക്കുന്നത്. അങ്ങനെ നോക്കാൻ നേരത്ത് തുണിയൊന്നുമില്ല കേട്ടോ. പുറമേ കാണുന്നതിൻ്റെ അകത്തൊട്ട് നോക്കാൻ നേരത്ത് അകം കോട്ടൺ ഇച്ചിരി പരിവരത്തതാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കത്തില്ല, കാരണം അവളത് ഇടത്തില്ല. പക്ഷെ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ. പക്ഷെ യോക്ക് ഭയങ്കരമായിട്ട് ഇറങ്ങിയവൻ. എനിക്ക് ഈ കുഞ്ഞു പിള്ളേർ യോക്ക് ഇത്ര ഇറങ്ങി കിടക്കുന്ന ഇടുന്ന ഇഷ്ടമില്ല. യോക്ക് ഇച്ചിരി കയറിയിരിക്കുന്ന നല്ല ഭംഗി, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടെ. പക്ഷെ നാൻസിക്ക് ആ പച്ച കളർ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇത് എടുത്തില്ല. അതല്ലെങ്കിൽ ഒരു ഇച്ചിരി അത്ര എടുപ്പുണ്ടായിരുന്നില്ല. പക്ഷെ കൂടുതലും ഒരുപാട് ഇതുപോലെ ഓഫ് വൈറ്റിൽ ഗോൾഡൻ വർക്ക് വരുന്ന ഇഷ്ടം പോലെ പല തരത്തിലുള്ള മെറ്റീരിയൽ ഇരിപ്പുണ്ടായിരുന്നേ.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ കൂടുതലോട്ടുള്ള വരവ് ഭയങ്കര പൊതുവേ കുറവാണ്. വാതിക്ക സ്വപ്നം ആയതുകൊണ്ട് നേരെ സ്വപ്നയിലോട്ട് ചെന്ന് കയറും. ഇഷ്ടംപോലെ മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് കിയാരയ്ക്ക് വാങ്ങിച്ച് ഉടുപ്പിട്ട് നോക്കി. ഉടുപ്പ് കുഴപ്പമില്ല, ഇത് ഇട്ട് കേട്ടോ, വലിയ പ്രശ്നം കാണിച്ചില്ല. പ്രാർത്ഥനയോടെ തന്നെ ഇട്ട് കൊടുത്തത്. അങ്ങനെ അതവൾ ഇട്ടു. പിന്നെ വേറൊരു കടയിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ വല്ല ഉടുപ്പുണ്ടാന്ന് തപ്പാന്ന് കരുതി നോക്കിയപ്പോഴത്തേക്കും പ്രത്യേകിച്ച് നമുക്ക് പിടിക്കുന്ന ഒന്നും കണ്ടില്ല. പിന്നെ ഈ ഒരു പീറ്റർ പാൻ കളർ വരുന്ന കോട്ടന്റെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ അത് ഭയങ്കര വലുതായിരുന്നേ, അതുകൊണ്ട് അത് വാങ്ങിയില്ല. പിന്നെ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തില്ലേ ഒരു പട്ടുപാവാട, അതുപോലത്തെ സെയിം ബ്ലൗസ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തന്നേ ഉള്ളൂ.
തട്ടുകടയുടെ അപ്പുറത്ത് പോയി മണത്ത് നിൽക്കുവാ നാൻസി. ഈ വാസന, വണ്ടി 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 എന്റെ പൊന്നു നാൻസി, ഇപ്പൊ പടമായിട്ട് ഇവിടെ കിടന്ന്
ഞാനിങ്ങനെ മണക്കുമ്പോ ദീപ്തി ചേച്ചി എന്നെ വഴക്കിടുവായിരുന്നു പണ്ട്.
എന്തിന്
അങ്ങനെ മണക്കല്ലേ ഞാനല്ല.
ഇത് നമ്മളെ
ആ കടയിലും കൂടി കയറി ഞങ്ങളിങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഓർക്കുന്നത് ഒരു ലൈനിങ് വേണമായിരുന്നു മെറൂൺ കളറിൽ. അങ്ങനെ ലൈനിങ് വാങ്ങാനായിട്ട് ഞങ്ങൾ വേറെ തുണിക്കട കയറി. എല്ലാ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ആ സമയം കൊണ്ട് തന്നെ. അവിടെ കയറിയപ്പോഴത്തേക്ക് വീട്ടിൽ ഇടുന്ന ഒരുപാട് ടീഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാൻസി ഒരു 2-3 എണ്ണം കൂടി അവിടെ നിന്ന് വാങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ വേഗം ഒന്ന് ഇറങ്ങിയിട്ട് മേഴ്സിലേസിൻ്റെ ഐസ്ക്രീം തിന്നാൻ പിന്നെയും ഒരു കൊതി. അവിടെ പക്ഷേ ചോക്ലേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചോക്ലേറ്റ് അങ്ങനെ ഞങ്ങളൊരു 4 എണ്ണം മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോന്നു. ചോക്ലേറ്റ് അത്ര രസമില്ല കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ള ഫ്ലേവർ ചോക്ലേറ്റ് നല്ലതാണ്, ഇഷ്ടമുള്ളവർക്ക്.
ഇവിടെ വന്ന് പാത്രം ഒക്കെ നോക്കിയായിരിക്കും അല്ലേ? പപ്പന് മാത്രം മത്തങ്ങാക്കറി ഇഷ്ടപ്പെട്ട്
അപ്പൊ പേളിമാണിയുടെ ടേസ്റ്റും അപ്പന്റെ ടേസ്റ്റും
സെയിമാണ്.
അപ്പന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. തിരുവോണം വരെ കറിയുണ്ടല്ലോ എന്നാ പുള്ളി പറഞ്ഞത്. ഇഷ്ടംപോലെ ഞാൻ വെച്ചായിരുന്നല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലോട്ട് വന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ നെക്കിലെ ഇപ്പൊ ഫിനിഷ് ചെയ്തല്ലോ. ഇനി നമുക്ക് താഴത്തെ വരുന്ന വർക്ക് കൂടി ചെയ്യണം.
ചുമ കണ്ട, എന്തിനാ ഇതിപ്പോ മേടിച്ചത് ചേസാ?
അങ്ങനെ തൊണ്ടയുടെ കാര്യത്തിൽ തീരുമാനമായി കേട്ടോ. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ മൊഹിറ്റോ ഐസ്ക്രീം കൂടത്തിൽ ഈ എന്താ ഷേക്കും കൂടി ആയപ്പോൾ തൊണ്ടയ്ക്ക് കരകരപ്പായി. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ പരിപാടി ഒരുവിധം തീർത്തോണ്ടിരിക്കൊണ്ട് ഒരു 12 മണിയായപ്പോഴാണ് അതിനൊരു തീരുമാനമായത്.
അങ്ങനെ വീ വരുത്തി തന്നെ കുഴപ്പം
അത് ഇവിടെ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു അവരൊന്ന് റെഫറൻസിൽ. ആ
റെഫറൻസിലുണ്ടായിരുന്നല്ലേ. ഇതൊന്നും കൂടി കുനുപ്പാക്കാനായിട്ട് ഇങ്ങോട്ട് എന്തെങ്കിലും ചെയ്യണോടി? ഇങ്ങനെ കുനുപ്പാക്കി ഇങ്ങനെ വരുത്തണോ? കുനുപ്പാക്കണമെന്നുണ്ടോ?
ഭംഗിയില്ല.
പിന്നെ പിറ്റേ ദിവസമായി ഉത്രാടത്തിൻ്റെ അന്നാണ് നാൻസി ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. രാത്രിയിൽ സന്ധ്യയ്ക്ക് ചേച്ചി വരും, വൈകുന്നേരം വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൊടുക്കേണ്ടതാണ്, ധൃതിക്കുള്ളത് തയ്യലാണ്. അതിനിടയിൽ തുണിയൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അവിടെ ഇവിടെ ഒരു ഇച്ചിരി അഴുക്ക് പോലെ കാണുന്നുണ്ട് കേട്ടോ. അതെന്താണോ ഒരു പൂപ്പലടിച്ച പോലെ ഇരിക്കുന്നത്. അതൊക്കെ പിന്നെ ഞങ്ങൾ കൈകൊണ്ട് വാഷ് ചെയ്തിട്ടപ്പോഴത്തേക്കും കുറച്ചൊന്നും മങ്ങി. അത് ശരിക്കും കാണുന്ന പോർഷനിലാണ് വന്നത്. മെഷീനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഈബി കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നു കേട്ടോ. അത് പെട്ടെന്ന് തയ്ക്കേണ്ട സാധനമായിരുന്നു, പക്ഷെ നന്നായിട്ട് സമയമെടുത്തു തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കരുതി നമുക്ക് വേഗം ഒരു സ്റ്റെബിലൈസർ മേടിച്ച് വെക്കാമെന്ന് കരുതി സ്റ്റെബിലൈസർ വാങ്ങാൻ വന്നതാണ്. അങ്ങനെ അതെല്ലാം വാങ്ങി വെച്ചു. സ്റ്റെബിലൈസർ ഫിക്സ് ചെയ്തപ്പോഴത്തേക്ക് ഇതിപ്പോൾ 2-3 ദിവസമായി ഫിറ്റ് ചെയ്തിട്ട് ഇതുവരെ പിന്നെ EB ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഈ വോൾട്ടേജിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതൊരുവിധം വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഇത് തീർന്നത്. അങ്ങനെ ഭയങ്കരമായിട്ട് പിന്നെ ചേച്ചി പറഞ്ഞു അന്നത്തേക്ക് വേണ്ട, പിന്നെ ഒരു ദിവസത്തെ ഇനി ഫംഗ്ഷൻ ഉണ്ട് 20-ാം തീയതി, അന്നത്തേക്ക് മതിയെന്ന് പറഞ്ഞിട്ട് ഇരിക്കുവാണ്.
മനുഷ്യനായിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇതാണ് പരിപാടി, തോടും തപ്പി നടക്കുക.
ഇനി വാ മനുഷ്യ, ടീച്ചറിനെ കാണാൻ പോവാ. വേണ്ടേ? ആ എന്താ ഇവിടെ വാടോ വാടോ ഇവിടെ.
ഞങ്ങൾ പുറത്ത് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കറങ്ങി നടപ്പായിരുന്നു കേട്ടോ. നല്ല നട്ടപ്പുറ വെയിലത്ത് കറങ്ങി നടന്ന് ക്ഷീണിച്ചു പോയി. ഞാൻ ഇടയ്ക്കൊന്ന് വരുമ്പോൾ നാൻസി എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേഗം വന്ന് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ നാൻസി അളവ് ചുരിദാറൊക്കെ വെച്ച് നോക്കി അളവ് കറക്റ്റ് ആണോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം അതിങ്ങനെ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ അന്നത്തെ ദിവസം വൈകുന്നേരം ഫുള്ളും കടയിലൊക്കെ കയറി ഇറങ്ങി നടക്കുമായിരുന്നു. ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഇവൾ ഈ ഉടുപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. വഴിയിലൊക്കെ എന്തൊരു തിരക്കും വണ്ടിയാണെന്നറിയാവോ, ഇഷ്ടം പോലെ. കടയിലൊന്നും സാധനമൊന്നും ഇല്ല. അവസാനം മാങ്ങ തപ്പിപ്പോയിട്ട് മാങ്ങയൊന്നും കിട്ടാനില്ല. മാങ്ങയൊക്കെ തീർന്നു പോയി, എല്ലാവരും വാങ്ങിച്ചോണ്ട് പോയി. ജെയ്സന്റെ വീട്ടിലോട്ടൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങി ഞങ്ങൾ വീട്ടിലൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് നാൻസി ഒരു പട്ടുപാവാട തയ്ക്കാനുള്ള പുറപ്പാടിലാണ്. ഇത് ഞാൻ എൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കണ്ടുപോലും ഇല്ല കേട്ടോ. കാരണം ഇത് രാത്രിയിൽ അവൾ ചെയ്തിട്ട് പിന്നെ നമ്മുടെ വീടിന് തൊട്ടപ്പുറത്തുള്ളതാണ്. ഇതായിരുന്നു അവർ തന്നിരുന്ന പാറ്റേണേ. അവർക്ക് രാവിലെ വന്നിട്ട് വെളുപ്പിനെ അവർ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്തു അമ്പലത്തിൽ ഇട്ടുകൊണ്ട് പോകാനായിട്ട്. അതുകൊണ്ട് ഞാനിത് കണ്ടില്ല, ഇത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനതുകൊണ്ട് നിങ്ങളൊന്ന് കാണിച്ചതാണ് ഫോട്ടോ. ഇതാണ് നാൻസി തയ്ക്കാൻ ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെ അതെല്ലാം തയ്ച്ച് നമ്മുടെ അന്നത്തെ ദിവസം ഉത്രാടത്തിന്റെ ദിവസം അങ്ങ് തീർന്നിരിക്കുകയാണ്. പിറ്റേ ദിവസമാണ് നമ്മുടെ തിരുവോണം. രാവിലെ തന്നെ അമ്മ പുട്ടും മുട്ടക്കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഭീകരം പാചകം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതെല്ലാം കഴിച്ചു.
നമ്മുടെ തിരുവോണ ദിവസമാണ്. ഇതെന്താണ് സാമ്പാറിനുള്ളതാണോ? സാമ്പാറിനുള്ള സവോളയൊക്കെ അരിഞ്ഞിടുകയാണ്. അമ്മയുടെ ഡ്യൂട്ടി സാമ്പാർ ഉണ്ടാക്കുക, അവിയലുണ്ടാക്കുക. എൻ്റെ ഡ്യൂട്ടി പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി. അപ്പൊ ഞാൻ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കട്ടെ. തലേ ദിവസം ചെന്ന പൈനാപ്പിൾ കിട്ടില്ല എന്ന് വിചാരിച്ച് കഴിഞ്ഞ 2 തവണ ഇങ്ങനെയായിരുന്നു. തലേ ദിവസം ഞാൻ പച്ചക്കറി കട ചെന്നപ്പോൾ പൈനാപ്പിൾ ഇല്ല, എല്ലാം പച്ച. അങ്ങനെ ഞാൻ ഒരാഴ്ച മുന്നേ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാൻ. പൈനാപ്പിൾ നല്ലതാണോ എന്തോ. കുക്കർ ഫ്രീ അല്ല, കുക്കർ ഫ്രീ കിട്ടിയിട്ട് വേണം എൻ്റെ പൈനാപ്പിൾ വേവിക്കാൻ. സാധാരണ ഇതൊക്കെ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെക്കണതാ. എന്നിട്ട് ഇന്നത്തെ ദിവസം അമ്മയ്ക്ക് കുക്കർ വെറുതെ ഇട്ട് കൊടുക്കും. പരിപ്പ് എന്താ അമ്മ? ഓ, അതാണ് നമ്മുടെ അവിയലിനുള്ള കഷണങ്ങൾ അരിഞ്ഞു വെച്ചേക്കുന്നത്.
തേങ്ങ ചിരണ്ടാൻ പോവാണ്. കുറേ തേങ്ങ വേണമല്ലോ, എല്ലാവർക്കും ഓരോരോ തേങ്ങ കൊടുത്ത്
ഹായ്, എല്ലാവർക്കും ഹാപ്പി ഓണം.
ചിരണ്ടിക്കാന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നാൻസി ഇല്ല. നാൻസിക്ക് ഇതൊരു തലേ ദിവസം വരെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നൊരെണ്ണം കൂടി കൊടുക്കാനുണ്ട് തിരുവോണത്തിന്റെ അന്ന് കൂടി. അതുകൊണ്ട് നാൻസിനെ പ്രതീക്ഷിക്കേണ്ട. അതിന് നമുക്ക് ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു കേട്ടാ. ഞാൻ സാരിയൊക്കെ കൊടുത്ത് പാചകം ചെയ്യണമെന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല.
അപ്പൊ ഞാൻ പോയി തേങ്ങ അരണ്ടട്ടെ. എന്നാ അമ്മ എന്നാ ഉണ്ടാക്കണം? സാമ്പാർ.
ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്.
പോകുവാണ്, പോയിക്കൊണ്ടിരിക്കുവാണ്.
അത് കഴിഞ്ഞ് അടുത്ത പരിപാടി അവിയൽ.
അപ്പൊ
അമ്മയുടെ പാചകത്തിന്റെ രീതി വളരെ വ്യത്യസ്തമാണ്. പുള്ളിക്കാരിക്ക് സാമ്പാർ പൊടിയൊക്കെ വെള്ളത്തിൽ കലക്കി ചേർത്താലേ പറ്റുള്ളൂ. പക്ഷെ ഞാനതെല്ലാം കവറോട് കൂടി കണക്കില്ലാണ്ട് കോരിക്കോരിയൊക്കെ ഇട്ടിടും. അതാണ് നിന്റെ സാമ്പാർ കൊള്ളിയില്ലാത്തെന്ന് വല്ലതും പറയാൻ ഉദ്ദേശമുണ്ടാ? അങ്ങനെ എങ്ങാനും പറഞ്ഞ.
നിന്റെ സാമ്പാർ വേറെ, എൻ്റെ സാമ്പാർ വേറെ.
ഓ ആയോ അമ്മ എന്നെ ഓണത്തിന് പുതിയ നൈറ്റി ഇടാ ഞാൻ.
ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പുതിയ നൈറ്റൊക്കെ ഇടാൻ.
ഓഹോ. പൈനാപ്പിൾ പച്ചടിക്കായുള്ള പൈനാപ്പിള്, പച്ചമുളക്, കറിവേപ്പില, എന്താണിത്, മുളക്, ഉപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് പൈനാപ്പിൾ വേവിക്കാൻ വെക്കാം.
അപ്പോൾ എൻ്റെ സാമ്പാർ റെഡി കേട്ടോ.
ഓക്കെ, അങ്ങനെ അടുപ്പത്ത് അമ്മയുടെ അവിയൽ കയറിയിട്ടുണ്ട്. അയ്യോ, ഇത് വെള്ളമായി പോയല്ലോ അമ്മ. പച്ചടി ഇതേ അബദ്ധം പറ്റി. ഇത്രയും വെള്ളം വേണ്ടായിരുന്നു പൈനാപ്പിൾ വേവിക്കാൻ.
നീ എന്തിനാ
ഇതിപ്പോ മറ്റേ ഇതായിട്ടുണ്ട്. എന്നാ അതിന്റെ പേര്? പൈനാപ്പിൾ കൊണ്ട് കാളൻ, കാളൻ പൈനാപ്പിൾ കാളൻ റെഡി. ഇത്ര നേരം നീ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. നമ്മുടെ അവിയല് റെഡി ആയിരിക്കുന്നു.
ഒരു രക്ഷയില്ലെന്ന്.
അമ്മ ഇവിടെ പായസത്തിനുള്ള പരിപ്പ് പായസമാണ്. ഇവിടുത്തെ ഫേവറേറ്റ് പായസമാണ് പരിപ്പ് പായസം. എനിക്ക് ഫേവറേറ്റ് ഒന്നുമല്ല, ഇവർക്ക്. അതിനുള്ള എപ്പോഴും കുറച്ചുണ്ടാക്കി കുറച്ചുണ്ടാക്കമ്മേന്ന് പറഞ്ഞാൽ അമ്മ ഒരു കുക്കർ ഉണ്ടാക്കി വെക്കും. ഇത്തവണ കുറച്ചെന്നാ പറയുന്നത്, എന്തോരം ഉണ്ടാകുമെന്ന് അറിയില്ല. അച്ചാറുണ്ടാക്കാനായിട്ടൊരു ഇച്ചിരി മാങ്ങ, വെറും പേരിന് മാത്രം ഇച്ചിരി മാങ്ങ അച്ചാർ. അച്ചാർ താളിച്ചെടുത്ത്. നമ്മുടെ ശർക്കരപ്പൊടി കൊള്ളാം കേട്ടോ. ശർക്കരപ്പൊടി കൊണ്ടാണ് ഇത്തവണ പായസം ഉണ്ടാക്കിയത്. കുളമാകുമോ എന്നൊരു സംശയമായി പോയി, പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കറക്റ്റായിരുന്നു. ഒരു അര കിലോത്തിന് മുക്കാൽ ഭാഗത്തോളം നമ്മൾ പായസത്തിന് എടുത്തിട്ടുണ്ട്. അമ്മ ഓരോ ചിരട്ടയിലാക്കി വെച്ചേക്കും. അമ്മ പണ്ട് മുതലേ ഇങ്ങനെ ചിരട്ട ഉണ്ടെങ്കിൽ ഇതിലായിരിക്കും ഉപയോഗം. എണ്ണ ചൂടായി, ഒഴിച്ചോ ഒഴിച്ചോ, ഇട്ടോ ഇട്ടോ.
അത്
ഇതും കൂടി താളിച്ചൊഴിക്കുന്നത് കൂടി നമ്മുടെ അടുക്കളയുടെ അടയ്ക്കാൻ പോവുകയാണ്.
പപ്പടം കാച്ചണ്ടേ?
ആ, പപ്പടവും കൂടി കാച്ചണം.
സദ്യ റെഡിയായോ?
ഇല്ല നാൻസി, ഈ അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്.
എപ്പോഴാ ഞാൻ റെഡിയായി വന്നത്?
നീ കഴിഞ്ഞ പാൻറ് തേച്ച് കഴിഞ്ഞോ?
ഇല്ല.
ആ ഇതെന്നെ എപ്പേ കഴിയൂലല്ലോ, ഇതിപ്പോ സമയം കുറെ ആയില്ല. നാൻസി തിരുവോണ ദിവസവും ഭീകരം തയ്യലിലാണ്, കരഞ്ഞ് നിലവിളിച്ച് വരുവാ. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു സദ്യ ഇതായിരുന്നു. തവണ ഇവിടെ ആർക്കും ഉണ്ടാക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്നാ. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഉണ്ടാക്കണമെന്ന്. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു വെറുതെ ഒരു ആഗ്രഹം. ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര മടുപ്പാണല്ലോ. ഞാൻ പിന്നെ ഒരയില കഷ്ണമുള്ള ബലത്തിലാണ് ഇരിക്കുന്നത്. അയില വറുത്തത് അയിലക്കറി ഉണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ. അങ്ങനെ എല്ലാവരും വന്നിരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പനൊക്കെ ആദ്യമേ കഴിച്ചു കേട്ടോ. അപ്പന് വിശന്നിട്ട് വയ്യായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒത്തു വന്നപ്പോഴത്തേക്കും ഒരു 1:45 സമയമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ തലേ ദിവസം പാലട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലട ജേസൻ്റെ ബർത്ത്ഡേ ആയിരുന്നു തലേന്ന്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞങ്ങളാരും കഴിച്ചില്ലായിരുന്നു, ഫുള്ള് എല്ലാവരും ഓട്ടത്തിലായിരുന്നല്ലോ. ഞങ്ങൾ ഫുള്ള് പുറം മുഴുവൻ കറങ്ങി നടക്കുകയായിരുന്നു. നാൻസി ആണെന്നുണ്ടെങ്കിൽ തയ്യലിലുമായിരുന്നു. പക്ഷെ പരിപ്പ് പായസം കൊള്ളാവേ. എല്ലാ തവണ ഉണ്ടാക്കിയതിനകത്തും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത്തവണത്തെ പരിപ്പ് പായസമാണ്. അങ്ങനെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ARM cinema കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി തിരുവോണ ദിവസം വൈകുന്നേരം ബുക്ക് ചെയ്തായിരുന്നു കേട്ടോ. ഫുള്ളും തിയേറ്ററും ഫുള്ള് ബുക്കായിരുന്നു. അങ്ങനെ മറ്റേ 3D കന്നഡയൊക്കെ കിട്ടിയായിരുന്നു, 3D film ആയതുകൊണ്ട്. അങ്ങനെ നമ്മുടെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. പടം തുടങ്ങി, കുഴപ്പമില്ല, നല്ലൊരു സിനിമയാണ്. പക്ഷെ കന്നഡ വെച്ച് തന്നെ കാണണം. കന്നഡ വെച്ച് കണ്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ബ്ലറായിട്ടിരിക്കുവേ. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണൂ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.